പത്തരമാറ്റിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജലജയെ കൊണ്ട് എല്ലാ ജോലിയും ദേവേനെ ചെയ്യിപ്പിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ നയനയാണെങ്കിൽ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ സ്റ്റോറി പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. ദേവയാനി ജലജയും നയനയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ദേവയാനി പറയാണ്, നിനക്ക് വലിയ സന്തോഷമായിരിക്കും എൻ്റെ മോളിങ്ങനെ ഇരുന്ന് വിഷമിക്കുന്ന കാണാം. എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കങ്ങനെ സന്തോഷമൊന്നുമില്ല എന്ന് ജലജ പറയുകയാണ്. പിന്നെ നീ മനസ്സിലെന്തൊക്കെയാണ് വിചാരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം എന്ന് ദേവയാനിയാണെങ്കിൽ ജലജയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നവ്യയും അബിയും കൂടെ അങ്ങോട്ട് വരുന്നത്. നവ്യ അങ്ങോട്ട് വന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, നിൻ്റെ ചേട്ടൻ വിളിച്ചോ? ഇല്ല എന്ന് നയന പറയുകയും ചെയ്യുന്നുണ്ട്. അയാൾ നിന്നെ പറ്റിച്ചതായിരിക്കും. എനിക്ക് തോന്നുന്നത് അവിടെ അനഘയുടെ ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പം അവർ ഇയാൾ അവിടെ ചെന്നപ്പം അവരെല്ലാവരും കൂടെ പിടിച്ച് അവിടെ വെച്ചേക്കുമായിരിക്കും. അതായിരിക്കും അയാൾ എന്തെങ്കിലും പ്രശ്നത്തിൽ പെട്ട് കാണും, അയാൾ നിന്നെ വിളിക്കാത്തതെന്ന് പറയാം എന്ന് നവ്യ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അങ്ങനെ അനഘയുടെ വീട്ടുകാരൊന്നും എൻ്റെ മോനെ പിടിച്ചു വെക്കേണ്ട കാര്യമില്ല, എൻ്റെ മോൻ അത്തരക്കാരനും അല്ല, ഭർത്താവിനെ പോലല്ല എൻ്റെ മോൻ എന്ന് ദേവയാനി പറയാണ്. അപ്പം നവ്യ പറയാണ്, അത് ശരിയാ, അബിയെ പോലല്ല ആദർശ്, അയാളാണെങ്കിൽ പക്ക ഫ്രോഡാ എന്ന് നമ്മുടെ നവ്യ പറയുകയാണ്. അതുകൊണ്ടാണല്ലോ ഒരു പെണ്ണിനെ വഞ്ചിച്ച് അയാൾ രക്ഷപ്പെടുന്നത്. അപ്പോഴത്തേക്ക് ജലജയാണെങ്കിൽ ഇടയ്ക്ക് കയറി പറയാണ്, ആവശ്യമില്ലാത്ത കാര്യമൊക്കെ ഇപ്പം സംസാരിക്കുന്നത് എന്തിനാ മോളെ, ഇപ്പം എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുകയല്ലയോ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് നയന പറയാണ്, ഞാൻ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്, സത്യം അറിയാതെ നവ്യേച്ചി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആദർശേട്ടനെ കുറിച്ച് പറയല് എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, കൂടുതൽ സംസാരിച്ച് ഞാനുള്ള സത്യങ്ങളെല്ലാം അങ്ങ് വിളിച്ച് പറയും. എന്നിട്ട് ജലജയെടുത്ത് പറയാണ്, നീ എൻ്റെ കൂടെ വന്നേ എന്നും പറഞ്ഞിട്ട് ദേവയാനി ജലജയും വിളിച്ചോണ്ട് അങ്ങ് പോവുകയാണ്. അപ്പം നവ്യയാണെങ്കിൽ അബിയെടുത്ത് ചോദിക്കുകയാണ്, അവർ വിളിക്കുമ്പോൾ തന്നെ എന്തിനാ അമ്മ ഇങ്ങനെ പുറകെ നടക്കുന്ന, അമ്മയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലേ എന്ന് ചോദിക്കണം. അപ്പം നയന പറയാണ്, അത് അമ്മ ചേട്ടത്തിയാണ്, അപ്പം അമ്മ പറയുന്നത് അനിയത്തി ഇച്ചിരി കേൾക്കണ്ടേക്കെ വരും, നാത്തൂന് ഇച്ചിരി കേൾക്കണ്ടേക്കെ വരും എന്ന് നവ്യയാണെങ്കിൽ നയനടുത്ത് പറയാണ്. അബിയാണെങ്കിൽ നവ്യയെ വിളിച്ചോണ്ട് അങ്ങ് പോവുകയാണ്. അപ്പം ഈ സമയത്താണെങ്കിൽ നയന ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നൊക്കെ അറിയാതിരിക്കുകയാണ്. അബിയാണെങ്കിൽ നേരെ പോകുന്നത് വേണുവിനെയും അനാമികയും കാണാനാണ്. അപ്പം കാര്യങ്ങളൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, പക്ഷേ ആദർശ് ജയിലിൽ കിടക്കുന്ന കാര്യം അവൾ നയന മാത്രം അറിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അതല്ലേ പറയേണ്ടത്, അത് പറഞ്ഞു കഴിഞ്ഞാലല്ലേ അവൾക്ക് ടെൻഷൻ മൂത്ത് ആ കുഞ്ഞങ്ങ് പോത്തോളെന്ന് വേണു പറഞ്ഞു കൊടുക്കുവാണ്. അപ്പം അനാമിക പറയാണ്, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ആ വീട്ടിൽ നിന്ന് തന്നെ നവ്യേട്ടത്തിയും അഭിചേട്ടനും കൂടെ ചെയ്യുന്ന കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് അനാമിക പറയാണ്. അപ്പം അഭി പറയാണ്, എനിക്ക് ആ കുടുംബം നശിച്ച് കാണണം, അതാ വേണ്ടുന്നത്. പിന്നെ AN ജ്വല്ലറിക്ക് വേണ്ടിയാണ് നവ്യ ഇപ്പോൾ പരസ്യത്തിൽ അഭിനയിക്കുന്നത്, അവർക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ അവളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ശത്രുക്കളുടെ പരസ്യത്തിൽ തന്നെ മൂർത്തി ജ്വല്ലറിയിലെ മരുമോള് അഭിനയിക്കുന്നതെന്ന് എല്ലാവരും അറിയട്ടെ എന്ന് അഭി പറയുകയാണ്. എനിക്കും അമ്മയ്ക്കും നേരിട്ട് ആദർശ് ജയിലിൽ കിടക്കുന്ന കാര്യം പറയാൻ പറ്റില്ല, അത് എങ്ങനെയെങ്കിലും ഞാൻ അറിയിച്ചോളാം, അതിനുവേണ്ടി എന്തെങ്കിലും പണി ഞാൻ ഒപ്പിച്ചോളാം എന്നും പറഞ്ഞ് അഭി അങ്ങ് പോവുകയാണ്. അപ്പം വേണുവാണ് പറയാണ്, അങ്ങനെ നമ്മളെ വിഷമിപ്പിച്ചിട്ട് അവർ മാത്രം സന്തോഷമായിട്ട് ഇരിക്കണ്ട എന്ന് അനാമികയോട് പറയുകയാണ്. അഭിയാണെങ്കിൽ ഗൾഫിലുള്ള ആളെ വിളിച്ചിട്ട് പറയുകയാണ്, അവിടെ വീട്ടിലാരും ഇത് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, എത്രയും പെട്ടെന്ന് അറിയിക്കണം. നീ വിഷമിക്കണ്ട, ഞാൻ തന്നെ വിളിച്ച് ഈ കാര്യം ആദർശിന്റെ ഭാര്യയോട് നേരിട്ട് പറഞ്ഞോളാം. നീ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ആ വീടൊരു മരണ വീടാക്കി ഞാൻ തരാം എന്ന് പറയുകയാണ്. ഈ സമയത്താണെങ്കിൽ ജലജയും വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയ ദേവയാനിയാണെങ്കിൽ ജലജയെടുത്ത് പറയുകയാണ്, ഈ കിച്ചണിൽ കിടക്കുന്ന പാത്രം എല്ലാം കഴുകി വെച്ച് ഈ വീട് മൊത്തം അടിച്ച് തൂത്തുവാരി വെക്കണം, അതാ നിന്റെ ജോലി. ഇനി മുതൽ നീയും നിന്റെ മോനും ഇവിടുത്തെ വേലക്കാർ മാത്രമാണ്. നിന്റെ മോനെ കൊണ്ട് വേണമെങ്കിൽ ഞാനിവിടെ തെങ്ങിന്റെ തടം വരെ എടുപ്പിക്കും, പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം, ഇവിടെ ആരും നിങ്ങളെ തടയത്തില്ല എന്ന് പറയാണ്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ ഒരു ശനിദോഷം പോയി കിട്ടുമെന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിക്കത്തുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ ജലജയ്ക്കാണെങ്കിൽ ദേഷ്യം കാരണം സഹിക്കാൻ വയ്യ. അപ്പം ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, ഈ വീട് മൊത്തവും വൃത്തിയാക്കിക്കോണം. ഇനി മുതൽ നിന്നെ നിന്റെ മോനെ വെറുതെ ഇരുത്താൻ ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം വെറുതെ ഇരിക്കുമ്പോഴാണ് നിനക്കൊക്കെ ഓരോ കുശുമ്പും കുന്നായ്മയും ഓരോരുത്തരെ നശിപ്പിക്കാനൊക്കെ തോന്നുന്നത്. അതുകൊണ്ട് എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ലെന്ന് പറയാണ്. അങ്ങനെ ഒരു വേലക്കാരിയെ പോലെ ജലജയാണെങ്കിൽ ആ വീട്ടിലെ ജോലി മൊത്തവും ചെയ്യാൻ തുടങ്ങിയാണ്. അങ്ങനെ ഇത്രയും പറഞ്ഞങ്ങ് ദേവയാനി പോകുമ്പോൾ ദേവയാനിയെ പുറകെ നിന്ന് പൊടിയെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചു വന്നിട്ട് ദേവയാനി പറയാണ്, പൊടിയെന്നോ, നീ എന്നെ എന്താ വിളിച്ചേ? ഏയ് ഞാനൊന്നും പറഞ്ഞില്ല ഏട്ടത്തി എന്ന് പറയാണ്. മര്യാദയ്ക്കുള്ള ജോലിയെല്ലാം ചെയ്തോളെന്നും പറഞ്ഞ് വീണ്ടും ദേവയാനി അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് അഭി പറഞ്ഞ പ്രകാരമാണെങ്കിൽ നയനെ ഗൾഫിൽ നിന്ന് വിളിക്കുകയാണ്. വിളിക്കുമ്പോഴത്തേക്ക് ആദർശാന്നും പറഞ്ഞാണ് നയന എടുക്കുന്നത്. എന്നിട്ട് ആദർശേട്ടാ എന്നും പറഞ്ഞ് വിളിക്കുമ്പം അയാൾ പറയുകയാണ്, ഞാൻ ഗൾഫിൽ നിന്ന് വിളിക്കുകയാണ്, എന്നോട് ആരാന്നൊന്നും ചോദിക്കണ്ട, നിങ്ങളുടെ ഭർത്താവ് ജയിലിലാണെന്ന് നയനടുത്ത് പറയാണ്. നിങ്ങൾ ആരാ വിളിക്കുന്നതെന്ന് ചോദിച്ചിട്ട് തിരിച്ചൊന്നും മറുപടി പറയാതെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നയന അകപ്പാടെ സങ്കടപ്പെട്ട് വിഷമിച്ച് ഓടി മുത്തശ്ശന്റെ അടുത്ത് വരികയാണ്. ഈ സമയത്ത് മുത്തശ്ശൻ ഇങ്ങനെ ഓരോരുത്തരെ ഫോൺ ചെയ്ത് ടെൻഷനോടെ ഇരിക്കുകയാണ്. ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, മുത്തശ്ശ ഇപ്പോൾ എനിക്കൊരു കോള് വന്നു, ഒരാൾ വിളിച്ചു പറഞ്ഞു ആദർശേട്ടൻ ഗൾഫിൽ ജയിലിലാണെന്ന്, സത്യമാണോ എന്ന് മുത്തശ്ശനോട് ചോദിക്കുകയാണ്. മോളോട് ആരാ പറഞ്ഞത്? അത് ചുമ്മാതെ ഒരാൾ ഫേക്ക് കോൾ വിളിച്ചായിരിക്കും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല മുത്തശ്ശ, അയാൾ പറയുന്നത് സീരിയസ് ആണെന്ന് തോന്നുന്നത് എന്നൊക്കെ നയന പറയുന്നുണ്ട്. മോള് വിഷമിക്കാതിരിക്കുക, എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം എന്നും പറഞ്ഞ മുത്തശ്ശനാണെങ്കിൽ നയനെ സമാധാനപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്ത് അജയനും ജയനും കൂടെ സംസാരിക്കുകയാണ്. ജയൻ പറയാണ്, അജയ എന്റെ മോനെ ഇനി ഞാൻ ഗൾഫിലേക്ക് വിടത്തില്ല, ഈ കാര്യം അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ പോയേനെ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒന്ന് ഗൾഫിലേക്ക് പോയാലോ എന്നൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നയന വരുന്നത്. നയന വന്നിട്ട് പറയാണ്, നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു എന്റെ ആദർശേട്ടൻ ജയിലിൽ കിടക്കുന്ന കാര്യം, എന്നിട്ട് ആരും എന്നോട് ഒന്നും പറഞ്ഞില്ല എന്ന് നയന പറയുകയാണ്. അപ്പം മോളെ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുമ്പോഴത്തേ ദേവയാനി ഓടി വരുന്നത്, എന്താ ഞാൻ ഈ കേൾക്കുന്നത്? അപ്പം നയനയാണെങ്കിൽ സത്യം പറഞ്ഞ ഒരാളിപ്പം എന്നെ ഫോൺ ചെയ്ത് അയാൾ പറഞ്ഞ് ആദർശേട്ടൻ ജയിലിൽ കിടക്കുകയാണെന്ന്. അപ്പോഴത്തേക്ക് ആ ദേവയാനിയും നയനയും കൂടെ കരച്ചിലും ബഹളമൊക്കെ ആയി. അപ്പം ജയൻ പറയാണ്, ഞാനും ഗൾഫിൽ പോയിട്ട് വരട്ടെ അജയ എന്ന് പറയാണ്. അപ്പം അജയൻ പറയാണ്, അച്ഛൻ പറഞ്ഞേക്കുന്നത് ഇപ്പം ആരും പോകണ്ട, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ കൂടെ ആപത്തിൽ പെടുമെന്നല്ലേ അച്ഛൻ പറഞ്ഞത്. അപ്പോൾ ദേവയാനി പറയാണ്, അത്രയും വലിയ സ്ഥലത്ത് പ്രശ്നമുള്ള സ്ഥലത്തേക്കാണ് എന്റെ മോൻ പോയേക്കുന്നതെന്ന് പറഞ്ഞ് വീണ്ടും കരച്ചിലും ബഹളമൊക്കെ ആവുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ജലജ അങ്ങോട്ട് വരുന്നു. ജലജയാണെങ്കിൽ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ദേവയാനി പറയാണ്, നിനക്ക് സന്തോഷമുള്ള ഒരു വാർത്തയാണ്, ആദർശ് ജയിലിലായി എന്ന് പറയാണ്. അപ്പോൾ എനിക്കെന്താ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അഭിനയമൊക്കെ കാഴ്ച വെക്കുന്നുണ്ട് ജലജ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, നിന്റെ മോൻ ഇനി തിരിച്ചൊന്നും വരത്തില്ല, എനിക്ക് ഉള്ളിൽ സന്തോഷം തന്നെയാണ്, പക്ഷെ പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നയനയാണെങ്കിൽ ബോധം കെട്ട് വീഴാനായിട്ടൊക്കെ ഒരുങ്ങി. അപ്പം ജലജ വെള്ളം എടുത്തുകൊണ്ട് വരാനൊക്കെ പറഞ്ഞ് ജലജ ഓടിപ്പോയി വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് തളിച്ച് ബോധമൊക്കെ വീഴുന്നുണ്ട്. അപ്പം നയനയടുത്ത് വീണ്ടും കരച്ചിൽ, ആദർശേട്ടന്റെ കാര്യമൊന്നും അറിയാതെ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നയനയും ദേവയാനിയും കൂടെ ഒക്കെ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ജയനും അജയനൊക്കെ വിഷമം വരുന്നുണ്ട്, ജലജയ്ക്ക് സന്തോഷവും വരുന്നുണ്ട്. ജലജയാണെങ്കിൽ ഫോണും എടുത്ത് പുറത്ത് പോയി നിന്ന് നമ്മുടെ അബിയെ വിളിക്കുകയാണ്. അബിയെ വിളിച്ചിട്ട് പറയാണ്, മോനെ കാര്യങ്ങളൊക്കെ ഇവിടെ അറിഞ്ഞിട്ടുണ്ട്, ആരോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കരച്ചിലും ബഹളമൊക്കെ തുടങ്ങി അമ്മേ. ആ തുടങ്ങി തുടങ്ങി, ആ വീടൊരു മരണ വീട് പോലെ ആവുന്നുണ്ടോ അമ്മേ എന്നൊക്കെ അബി ചോദിക്കുന്നുണ്ട്. ആ എല്ലാവരും ഭയങ്കര സങ്കടത്തിലും കരച്ചിലും ഒക്കെയാണ്. ആരാ വിളിച്ച് പറഞ്ഞതെന്ന് ജലജ ചോദിക്കുകയാണ്. അത് ഞാൻ ഗൾഫിൽ നിന്ന് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് നയനെ വിളിച്ച് പറയാൻ, അയാളെ വിളിച്ച് പറഞ്ഞത്, അതെന്തായാലും നന്നായി എന്നും പറഞ്ഞ് സന്തോഷത്തോടെ ജലജ നിൽക്കുകയാണ്. അപ്പം അബി പറയണം, അമ്മ ഫോൺ വെച്ചു, ഞാനിപ്പോൾ അങ്ങോട്ട് വിളിക്കുക, ഞാനിപ്പോൾ അങ്ങ് വരും, വന്നിട്ട് കാണാം എന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ വെച്ച് സന്തോഷത്തോടെ ജലജ ഇങ്ങനെ നിൽക്കുകയാണ്.